അസ്സലാമു അലൈക്കും. ഞാൻ sahida. ഞാനിന്ന് പെരുന്നാളിന് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള എൻ്റെ ഗൗണും മോൾക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതും കൂടി കാണിച്ചു തരട്ടാ. മോൾക്ക് എനിക്കും ഒരേ മെറ്റീരിയലിലാണ് സ്റ്റിച്ച് ചെയ്തത്. പിന്നെ ഈ വീഡിയോയിൽ മെയിനായിട്ട് നോക്കേണ്ടത് നമ്മൾ അധികം സ്റ്റിച്ച് ചെയ്യാൻ അറിയണവർ, നല്ല അതായത് നല്ല സ്റ്റിച്ച് ചെയ്യാൻ അറിയണവർ നല്ല സൂക്ഷിച്ച് നോക്കരുത് കേട്ടോ. ഞാൻ സ്റ്റിച്ച് ചെയ്തത് അധികം ഫിനിഷിംഗ് ഒന്നും ഇല്ല കേട്ടോ. പിന്നെ നമുക്ക് അറിയണ പോലെയാണ് സ്റ്റിച്ച് ചെയ്തതാണ്. പിന്നെ ഇത് നമ്മളെ എന്താണ് ഷൊർണൂരും ചെറുതുരുത്തിയും കൂടിയിട്ട് ഒന്നിക്കണ ഒരു പുഴയാണ് കേട്ടോ. അതപ്പം ഇപ്പുറത്ത് റെയിൽ ട്രെയിൻ റെയിൽ പോണത്, അപ്പുറത്ത് റോഡുമാണ് കേട്ടോ പുഴയുടെ. ഈ ഭാഗം എന്താണ് ചെറുതുരുത്തി ചെറുതുരുത്തി ഈ പാലത്തിൻ്റെ അപ്പുറത്ത് ഷൊർണൂരുമാണ്. അങ്ങനെയാണ് കേട്ടോ. ഇവിടെ നിന്ന് ആദ്യം അധികം ഒന്നും ആൾക്കാരൊന്നും വന്നിരുന്നില്ല കേട്ടോ. പത്ത് ഇരുപത്തിനാല് ആ ഇരുപത്തി മൂന്ന് കൊല്ലം മുന്നേ ഞാൻ എൻ്റെ മൂത്ത മക്കൾ ചെറു ചെറുതായിരിക്കുമ്പോഴൊക്കെ ഞങ്ങൾ വന്നിരുന്നു കേട്ടോ. അപ്പോഴൊന്നും ഇത്ര അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളും പിന്നെ കുറച്ച് രണ്ട് മൂന്നാല് ആൾക്കാരൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ കാര്യം ഒരു ബീച്ച് പോലെ ആയിരിക്കണ് അവിടെ. പിന്നെ അതാ ഒരാൾ ഇതാട്ടാ എന്താണ് ഒരു കഷ്ണം തുണിയൊക്കെ ആയിട്ട് കയ്യിൽ പിടിച്ചിട്ട് നടക്കണത്. ഇതാണ് അത് അടിച്ചതിൻ്റെ ബാക്കിയുള്ള ഒരു ചെറിയൊരു കഷ്ണം ഉണ്ടായിരുന്നു. അത് ഞാനെന്നാൽ കയ്യിൽ വെച്ചോ അത് തലയിൽ കെട്ടാ അല്ലെങ്കിൽ റിബണാക്കി കെട്ടാ പറഞ്ഞു. അപ്പോൾ റിബൺ വേണ്ട, അപ്പോൾ അവിടെ ബെൽറ്റ് പോലെ ആക്കി കൊടുത്തു. അപ്പോൾ ബെൽറ്റും വേണ്ട പറഞ്ഞു. അപ്പോൾ എന്നാൽ കഴുത്തിൽ കെട്ടി കൊടുത്ത് അപ്പോൾ അത് ഭംഗിയായിട്ടോ. ഇതാ ജി എസ് എം കൂടുതലുള്ള ജോർജറ്റാണ് കേട്ടോ. മെറ്റീരിയൽ അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. എല്ലാ ജോർജറ്റിൻ്റെ പ്രിൻ്റ് കൊണ്ടും നമുക്ക് ഗൗൺ അടിക്കണം എന്നൊക്കെ തോന്നും, പക്ഷേ കമ്പനിക്ക് നഷ്ടമല്ല. ഇത് മോൾക്ക് സ്റ്റിച്ച് ചെയ്ത് ഒന്നര മീറ്റർ എടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ട് അപ്പോൾ ബാക്കിയൊരു രണ്ടേ കാലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനും സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. മോൾക്ക് സ്റ്റിച്ച് ചെയ്തതൊക്കെ ഇഷ്ടമായി. അത് രണ്ട് ബാക്കിലേക്ക് ഒരു കഷ്ണം പിന്നെ രണ്ടിൽ ഫ്രണ്ടിലേക്ക് രണ്ട് തേരും ആക്കിയിട്ട് അങ്ങനെ അല്ല സ്റ്റിച്ച് ചെയ്യുക, ഇങ്ങനെ ഓവർ കോട്ട്. അതേപോലെയല്ല എനിക്ക് വെട്ടിയത്. ഞാൻ ഏലൈനായിട്ട് അങ്ങട് വെട്ടിയത്, എന്തോ ആലോചിച്ചിട്ട് അങ്ങനെ അങ്ങട് വെട്ടി. അപ്പോൾ അല്ലെങ്കിൽ ബാക്ക് ഇറക്കിയിട്ട് ഫ്രണ്ട് മേലെ കയറ്റിയിട്ട് അങ്ങനെ വെട്ടിയാലും മതിയായിരുന്നു. ഇത് ബാക്ക് ഇറക്കല്ലാതായപ്പോൾ എന്തോ ഒരു നന്നല്ലാത്ത പോലെ എനിക്ക് തോന്നി, ഇഷ്ടമായില്ല അത്. ഫ്രണ്ട് കുറച്ച് കയറിയാലും വേണ്ടില്ല, ബാക്ക് നല്ലപോലെ ഇറങ്ങി കിടന്നാലല്ലേ ഭംഗി ഉണ്ടാവുള്ളൂ. മോളെ നല്ല ഭംഗിയിലാണ് കിടക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ അടിയിലിരിക്കുന്ന ഗൗണ് അത് അബായാണ്. എൻ്റെ എൻ്റെ അബായ മോൾക്ക് ഞാൻ ഏലൈന് കുർത്തിയെ പോലെ അടിച്ചതുമാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലുള്ള ഗൗണ് എന്താ അവിടെ ജിമ്മും പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം എന്താണ് രണ്ട് മൂന്ന് ആ നാലഞ്ച് കൊല്ലമായിട്ടുള്ളൂ ഇങ്ങനെയൊക്കെ ആയിട്ട്. എന്നാൽ ശരി കേട്ടോ, ഞാനൊരു ചെറിയൊരു വീഡിയോ കൊണ്ട് വന്നതാണ്. വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.